പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രിസന്ദേശം. എന്നും രാത്രി 9 മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസ്ഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. റബ്ബി ഇസ്റഹ് ലി സ്വദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. എന്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. ഞാൻ ഇന്നിവിടെ സംസാരിക്കാൻ പോകുന്നത് രോഗസന്ദർശനം എന്ന വിഷയത്തെ പറ്റിയാണ് ഇൻഷാ അല്ലാഹ്. മുസ്ലിമീങ്ങൾ തമ്മിലുള്ള ബാധ്യതയായി കടമയായി പഠിപ്പിക്കപ്പെട്ടിട്ടുള്ള കാര്യമാണ് രോഗിയായി കിടക്കുന്ന ആളുകളെ സന്ദർശിക്കുക എന്നത്. വലിയ പ്രതിഫലമാണ് ഇസ്ലാമിൽ അതിന് വാഗ്ദാനം ചെയ്യപ്പെട്ടിട്ടുള്ളത്. നല്ല നിയ്യത്തോടു കൂടി അള്ളാഹുവിന്റെ പ്രീതി കാംക്ഷിച്ചുകൊണ്ട് ഒരാൾ രോഗിയെ സന്ദർശിക്കുകയാണെങ്കിൽ അയാൾക്ക് സ്വർഗമാണ് പ്രതിഫലം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം രോഗിയെ സന്ദർശിക്കുമ്പോൾ ഇങ്ങനെ പ്രാർത്ഥിച്ചിരുന്നു എന്ന് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു പറയുന്നു. ലാ ബഅസ തഊറും ഇൻഷാ അല്ലാഹ്, ഒരു കുഴപ്പവുമില്ല, രോഗം മാറും, ഇത് ശുദ്ധീകരിക്കപ്പെടും, അള്ളാഹുവിൽ നിന്ന് താങ്കൾക്ക് എമ്പാടും പ്രതിഫലമുണ്ടാകും, പാപങ്ങൾ പൊറുക്കപ്പെടും എന്ന്. നമ്മൾ രോഗിയെ സന്ദർശിക്കുന്നത് രോഗിക്ക് ശിഫക്ക് വേണ്ടിയാണ്, രോഗിക്ക് പ്രാർത്ഥിക്കുവാൻ വേണ്ടി, രോഗിയെ ആശ്വസിപ്പിക്കുവാൻ വേണ്ടി, രോഗിയുടെ സമാധാനത്തിന് വേണ്ടിയാണ്. നമ്മൾ രോഗിയുടെ അടുത്ത് ചെന്ന് രോഗിക്ക് വിഷമിപ്പിക്കുന്ന വാക്കുകൾ പറയരുത്. നമ്മളെ കൊണ്ട് സഹായിക്കാൻ പറ്റുന്നത് സഹായിക്കുക. ഇന്നാലിന്നായി വഇന്നാ ഇലൈഹി റാജിഊൻ. നമ്മൾ അള്ളാഹുവിൽ നിന്ന് വന്നവരാണ്, നമ്മൾ അള്ളാഹുലേക്ക് തന്നെ മടക്കപ്പെടുന്നവരാണ് എന്ന ചിന്ത നമ്മളിൽ വേണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം രോഗിയെ സന്ദർശിക്കുമ്പോൾ ഇങ്ങനെ പ്രാർത്ഥിച്ചിരുന്നു എന്ന് മറ്റൊരു ഹദീസിൽ കാണാം. അല്ലാഹുമ്മ റബ്ബിന്നാസി അദ്ഹബൽ ബഅസ ഇഷ്ഫി അന്ത ഷാഫി ലാ ഷിഫാഹ ഇല്ലാ ഷിഫാഉക ഷിഫാഅൻ ലാ യുആദിറു സഖമ. അള്ളാഹുവെ, ജനങ്ങളുടെ രക്ഷിതാവേ, നീ രോഗത്തെ നീക്കിത്തരണമേ, നീയാണ് ഷിഫ നൽകുന്നവൻ, നിന്റെ ഷിഫയാണ്, നീ ഷിഫ നൽകണേ, നിന്റെ ഷിഫയല്ലാതെ വേറെ ഷിഫയില്ല, ഒരിക്കലും അവശേഷിപ്പിക്കാത്ത വിധം നീ ശിഫ നൽകണേ എന്നാണ് ഇതിന്റെ അർത്ഥം. നമ്മൾ രോഗിയെ കാണാൻ വീട്ടിൽ നിന്നിറങ്ങിയാൽ തിരിച്ച് വീട്ടിലെത്തുന്നത് വരെ നമ്മൾ സ്വർഗത്തോപ്പുകളിലാണ് എന്നാണ് ഹദീസുകളിൽ കാണാൻ സാധിക്കുന്നത്. നമ്മൾ രോഗിയുടെ അടുത്ത് നിൽക്കുന്ന അത്രയും സമയം നമ്മൾക്ക് വേണ്ടി മലക്കുകൾ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കും എന്നാണ്. മറ്റൊരു ഹദീസിൽ കാണാം, ഒരു മുസ്ലിം സഹോദരൻ മറ്റൊരു മുസ്ലിം സഹോദരനെ രോഗസന്ദർശനത്തിന് വേണ്ടി രാവിലെയാണ് പുറപ്പെടുന്നതെങ്കിൽ വൈകുന്നേരം വരെ അവന് 70,000 മലക്കുകൾ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കും എന്നാണ്. അവൻ വൈകുന്നേരമാണ് പുറപ്പെടുന്നതെങ്കിൽ അവന് പ്രഭാതം വരെ 70,000 മലക്കുകൾ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കും എന്നാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം രാവിലെയും വൈകുന്നേരവും ആരോഗ്യത്തിനു വേണ്ടി 3 തവണ ഇങ്ങനെ പ്രാർത്ഥിച്ചിരുന്നു. അല്ലാഹുമ്മ ഹാഫിനി ഫി ബദനി, അല്ലാഹുമ്മ ഹാഫിനി ഫി സമ്മി, അല്ലാഹുമ്മ ഹാഫിനി ഫി ബസ്വരി, ലാ ഇലാഹ ഇല്ലാ അൻത, അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ കുഫ്രി വൽ ഫക്രി വ അഊദു ബിക മിൻ അദാബിൽ ഖബർ, ലാ ഇലാഹ ഇല്ലാ അൻത. അല്ലാഹുവേ, നീ ആരോഗ്യത്തെ നൽകണമേ. അള്ളാഹുവെ, നല്ല കാഴ്ചയും കേൾവിയും നൽകണമേ. നീയല്ലാതെ ഇലാഹില്ല. അള്ളാഹുവെ, നീ കുഫറിൽ നിന്നും ദാരിദ്ര്യത്തിൽ നിന്നും നീ രക്ഷപ്പെടുത്തണമേ. അള്ളാഹുവെ, ഖബർ ശിക്ഷയിൽ നിന്നും നീ രക്ഷപ്പെടുത്തണമേ എന്നാണ്, നീയല്ലാതെ വേറെ ഇലാഹില്ല എന്നാണ് ഇതിന്റെ അർത്ഥം. നമ്മൾ രോഗികളെ കാണാൻ പോകുകയും അവരുടെ അസാന്നിധ്യത്തിൽ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ആളുകളായി മാറുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.